നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 3.5 ഏക്കർ സ്ഥലമാണ്. നല്ല കിടില സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിങ്ങിനും അതുപോലെ തന്നെ ഹോം സ്റ്റേ റിസോർട്ടിനും കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണിത്. കരിമ്പൻ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കസ്തി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറുണ്ട്, കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്, ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. പശു ഫാമിനും പന്നി ഫാമിനും പോത്ത് ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നിന്നാ കാണുന്ന പെരിയാറിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കിടിലം വ്യൂ ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്ക് ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ കുറച്ച് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് വ്യൂ കിട്ടുന്നതാണ്. ഈ കാണുന്നത് പഴയൊരു വീടായിരുന്നു, അത് പൊളിഞ്ഞതാണ്. ഈ ഭാഗത്തൊക്കെ ഫാമൊക്കെ ചെയ്യുവാൻ നല്ല സൗകര്യമുള്ളതാണ് കേട്ടോ. കാരണം ഒതുങ്ങിയ ഏരിയയാണ്, മറ്റാർക്ക് ശല്യമൊന്നും ഇല്ലാത്ത ഏരിയ, കിടിലൻ ഏരിയയാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ സ്ഥലത്തുള്ള കിടിലനൊരു മാവാണ് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവാണിത്. ഒത്തിരി വർഷം പഴക്കം ചെന്നൊരു മാവാണിത്. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 15ഓളം തെങ്ങുകളൊക്കെ ഉണ്ട്. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. 10-30ഓളം തേക്കുകളൊക്കെയുണ്ട്. അതുപോലെ മറ്റൊരു വരുമാനമായിട്ട് നമുക്ക് റബ്ബറാണുള്ളത്. നിലവിൽ 300ഓളം റബ്ബറുണ്ട്. 250 റബ്ബറോളം വെട്ടുന്ന റബ്ബറാണ്. 30 ഷീറ്റോളം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഇപ്പോൾ വെട്ടുന്നില്ല. ഓവറായിട്ടുള്ള ചെരിവില്ലാത്തതിനാൽ തന്നെ എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ കൃഷിയൊക്കെ ചെയ്യാനും നല്ലൊരു സ്ഥലമാണിത്. റബ്ബറൊന്നും അധികം വെട്ടാകാത്ത റബ്ബറാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 150 മുതൽ 200 കിലോ വരെ കൊക്കോ ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. സ്ഥലം ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്.
ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളകൊക്കെ തന്നെയാണ്. കരിമ്പൻ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് നടന്നു വന്നു കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ സ്ഥലത്തിലേക്ക്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതിനാൽ തന്നെ സ്കൂള്, ഹോസ്പിറ്റൽ, അതുപോലെ മറ്റെല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. വീടൊക്കെ വെച്ച് താമസിക്കുവാൻ അനുയോജ്യമായ നല്ലൊരു പ്ലേസാണിത്. അതുപോലെ ഏലകൃഷി ചെയ്യുവാനും ജാതികൃഷി ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ നിലവിൽ നമുക്ക് ഷീറ്റ് മേഞ്ഞൊരു താമസയോഗ്യമായ വീട് ഇതിൽ നിലവിലുണ്ട്. 3 ബെഡ്റൂം, ചെറിയ അടുക്കള, ചെറിയൊരു സിറ്റ് ഔട്ട്, ഇവയൊക്കെയാണ് ഇതിലുള്ള സൗകര്യങ്ങൾ. നിലവിൽ കറണ്ട് കണക്ഷനൊക്കെ ഉള്ള വീടാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്. റബ്ബർ ഷീറ്റ് അടിക്കാനൊക്കെ മെഷീനൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ കായ്ക്കുന്ന ഒത്തിരി പ്ലാവുകളും ഒക്കെ ഉണ്ട് ഇതിൽ.
ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ജാതിയൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തൈജാതിയാണ്.
നമ്മളെ കൊടുക്കുന്നുണ്ടോന്ന്.
നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
ആ വണ്ടി തിരിച്ചു വരുമ്പോൾ വണ്ടി കയറി പോയേക്കാന്ന് പെട്ടെന്ന് എല്ലാവരും.
നമ്മൾ മുമ്പേ കണ്ട കോൺക്രീറ്റ് വഴി ആ താഴേക്ക് കാണുന്ന വഴിയാണ്. ആ റോഡ് ഇവിടുന്ന് വളഞ്ഞിങ്ങോട്ട് വന്നിട്ട് ഈ ഭാഗവും നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്ന സ്ഥലമുള്ളതിനാൽ തന്നെ നമുക്ക് പറമ്പിൻ്റെ ഉള്ളിലേക്ക് വഴി വെട്ടി ഇറക്കിക്കൊണ്ട് പോകാവുന്നത് തന്നെയുള്ളൂ.
ഓട്ടോ വരുന്നുണ്ട്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില, മൊത്ത വില 50 ലക്ഷം രൂപയാണ് കേട്ടോ.
ഓട്ടോയ്ക്ക് പോന്നോ?
ഈ കാണുന്നത് ചെറുതോണി കട്ടപ്പന മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് 700 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.